പയ്യന്നൂർ പോത്തൻകണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന 20-ാമത് തുരീയം സംഗീതോത്സവം ഈ മാസം 25 മുതൽ ഏപ്രിൽ 7 വരെ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. 25-ന് വൈകുന്നേരം പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പത്മഭൂഷൺ ഡോക്ടർ DV ഗോപാലകൃഷ്ണന്റെ വായ്പാട്ടോടെയാണ് ഈ വർഷത്തെ സംഗീതോത്സവത്തിന്റെ തുടക്കം. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ സംഗീത വിരുന്നുകൾ അരങ്ങേറുമെന്ന് സംഘാടകർ KANNUR-ൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പോത്താങ്കണ്ടം ആനന്ദഭവനം 20-ാമത് വർഷം നടത്തുന്ന തുരീയം സംഗീതോത്സവം, അതാണ് ഇന്നത്തെ വിഷയം. 20 വർഷം മുൻപ് ഏകദേശം 9 നാളാണ് ഇത് നടത്തപ്പെട്ടത്. അതിനുശേഷം അത് 11 ദിവസം നടത്തിയിട്ടുണ്ട്, 21 ദിവസം നടത്തിയിട്ടുണ്ട്, 61 ദിവസം നടത്തിയിട്ടുണ്ട്, 41 ദിവസം നടത്തിയിട്ടുണ്ട്, 101 ദിവസം നടത്തിയിട്ടുണ്ട് ഓരോ ഓരോ വർഷങ്ങളിലായിട്ട്. അതിനുശേഷം കഴിഞ്ഞ വർഷം 41 ദിവസമായിരുന്നു. ഈ വർഷം അത് എല്ലാ കാലത്തെയും ദിവസത്തിൻ്റെ ദൈർഘ്യം കൂട്ടി 111 ദിവസം ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരു മേള തന്നെ നടത്തുകയാണ് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ. മാർച്ച് മാസം 25-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ജൂലൈ മാസം 17-ാം തീയതി അവസാനിക്കുന്നു.
Swami Krishnananda Bharati, TM Jayakrishnan, doctor Azeem, doctor MK Suresh Babu, KM Vijayakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.